Lok Sabha തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ തിരിച്ചടിയുടെ ആഘാതത്തിൽ നിന്നും LDFും BJP നേടിയ വിജയത്തെ ഓർത്ത് UDF നടത്തുന്ന വിശകലനം അടുത്ത കാലത്ത് അവസാനിക്കില്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. BJP Palakkad ജില്ലാ നേതൃയോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പാലക്കാട്, ചേലക്കര എന്നിവിടങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിന് ശേഷവും അവർക്ക് തുടർച്ചയായി വിശകലനം നടത്തേണ്ടി വരും. കേരളത്തിൽ CPM സമ്പൂർണ്ണ തകർച്ചയിലാണ്. ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒരു പ്രയോജനവും UDFന് ലഭിക്കാത്ത ഏക തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. കേരളത്തിൽ BJPക്കെതിരെ കഴിഞ്ഞ 6 പതിറ്റാണ്ടായി ഇരു മുന്നണികളും നടത്തിവന്ന പ്രചരണങ്ങൾക്കുള്ള തിരിച്ചടിയാണ് BJPയുടെ വിജയമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി. LDF പരാജയത്തിൽ നിന്നും ഒരു പാഠവും പഠിച്ചിട്ടില്ല. തിരുത്തലുകൾ വരുത്തുമെന്ന് പറയുകയല്ലാതെ ഒന്നിനും കഴിയുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അസ്തമയത്തിലേക്ക് നീങ്ങുമ്പോൾ ദേശീയ പ്രസ്ഥാനമായ BJP ഉദിക്കുകയാണെന്നും K Surendran പറഞ്ഞു. തോൽവിയുടെ ആഘാതം മനസ്സിലാവണമെങ്കിൽ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ബീജാവാഹം നടത്തിയ സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യണം. പയ്യന്നൂരും കരിവള്ളൂരും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ CPMന്റെ വോട്ട് ശതമാനം പരിശോധിച്ചാൽ അറിയാം. പിണറായി വിജയന്റെ ബൂത്തിൽ മാത്രം BJPക്ക് 100 വോട്ടിന്റെ വർധനമുണ്ടായി. സംസ്ഥാനത്തെ പ്രധാന തീർത്ഥാലയങ്ങൾ അരുവിപ്പുറം, ശിവഗിരി, കണ്ണൻമൂല തുടങ്ങി സാമൂഹ്യ നവോത്ഥാന കേന്ദ്രങ്ങളിലെല്ലാം BJPക്ക് വൻ മുന്നേറ്റമുണ്ടായി. വൈക്കം സത്യാഗ്രഹം നടന്ന മണ്ണിൽ BJPക്ക് വൻ നേട്ടമുണ്ടായി. ശശി തരൂർ, AK Antony എന്നിവർ വോട്ട് ചെയ്ത ബൂത്തുകളിൽ പോലും BJP ആണ് മുന്നിൽ. സിറ്റിംഗ് എംപിമാരുടെ ബൂത്തിൽ പോലും BJP മുന്നിൽ. BJPയുടെ വോട്ട് വർധന LDFനും UDFനും തിരിച്ചടിയായിരിക്കുകയാണ്. തെറ്റുതിരുത്തുമെന്ന് പറയുകയല്ലാതെ LDF ഒന്നും ചെയ്യുന്നില്ല. കൊയിലാണ്ടി SNDP college പ്രിൻസിപ്പലിനെ പരസ്യമായി ആക്രമിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത SFIക്കാരെ അറസ്റ്റ് ചെയ്യുവാനോ തള്ളിപ്പറയാനോ മുഖ്യമന്ത്രിയോ CPM നേതൃത്വമോ തയ്യാറാകുന്നില്ല. വിഷയത്തിൽ പാർട്ടി സെക്രട്ടറിയോ മറ്റു നേതാക്കളോ ഒരക്ഷരം മിണ്ടുന്നില്ല. തെറ്റുതിരുത്തലിന് തയ്യാറല്ലെന്ന് മാത്രമല്ല, ധിക്കാരപരമായ നിലപാടിലേക്ക് CPM പോകുന്നു എന്നതും സുരേന്ദ്രൻ ആരോപിച്ചു. സർവനാശത്തിന്റെ വക്കിലാണിപ്പോൾ CPM. അതേസമയം ഇടതുപക്ഷം നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്ന നിലപാടിലാണ് കോൺഗ്രസ്. ഇടതുപക്ഷത്തെ സമ്പൂർണ്ണ പതനത്തിലേക്ക് നയിച്ചത് നേതാക്കളാണ്. പിണറായി വിജയനും കുടുംബവും നടത്തുന്ന അഴിമതി അവസാനിപ്പിച്ചിരുന്നെങ്കിൽ പാർട്ടിക്ക് ഈ ഗതികേടുണ്ടാവില്ലായിരുന്നു. പാർട്ടി പ്ലീനത്തിൽ പറഞ്ഞ കാര്യത്തിൽ പിണറായി വിജയന് മാത്രം ഇളവ് നൽകി അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും വിദേശയാത്രകളും കച്ചവടവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പാർട്ടിക്ക് അറിയേണ്ട. പാർട്ടി തത്വങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ CPMന്റെ നാശത്തിലേക്ക് നയിച്ചുവെന്ന് പറയാനുള്ള ആർജവം ഒരു നേതാവിനുമില്ല. ഒരു സീറ്റിൽ നിന്നും 20 സീറ്റിലേക്കുള്ള BJPയുടെ വിജയം വിദൂരമല്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം ചിലരുടെ സമനില തെറ്റി. CPMന്റെ മുസ്ലിം നേതാക്കളെ പോലും പാർട്ടിയിലെ മുസ്ലിം സഖാക്കൾ കൈവിട്ടു. വർഗീയതയ്ക്ക് കൂട്ടുപിടിച്ച മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗതി ചില മാധ്യമങ്ങൾക്കുമുണ്ടാവുമെന്നും സുരേന്ദ്രൻ വ്യക്തമാക്കി.